ബാലഭാസ്കറിൻ്റെ ജീവിതരേഖയിലൂടെ കണ്ണോടിക്കുകയാണെങ്കിൽ മുത്തശ്ശൻ്റെ ഒരു സ്വാധീനം, അതിനേക്കാൾ ഒരുപക്ഷെ പ്രകടമായി നിൽക്കുന്നത് അമ്മാവൻ്റെ ഒരു സ്വാധീനമാണ്. അമ്മാവൻ്റെ വലിയ പ്രകടമായൊരു സ്വാധീനം.
അതെ,
ഒരുപാട് പ്രദർശന പരതാന്ന് വേണം പറയേണ്ടി വരും. എന്താ കാരണം വെച്ചാൽ ഒരു 3 വയസ്സ് മുതൽ ബാലഭാസ്കറിനെ കടഞ്ഞെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച അദ്ദേഹമാണ് അമ്മാവൻ ശശികുമാർ.
അതെ അതെ.
ഇപ്പോഴും അദ്ദേഹം താങ്കളൊരു,
ഞാൻ ഇപ്പോഴും അതേ പേടിയോടും അതേ ഭയഭക്തി ബഹുമാനങ്ങളോടും കൂടി പണ്ട് എങ്ങനെ പഠിച്ചിരുന്നോ അതേ ബഹുമാനത്തോടും ഭയത്തോടും കൂടി അദ്ദേഹത്തിന് മുമ്പിൽ ഇപ്പോഴും ഇരിക്കാറുള്ളൂ.
നോക്കട്ടെ,
രക്തത്തിലോടുന്നത് ശാസ്ത്രീയ സംഗീതമാണ്. പഠിച്ചത് ശാസ്ത്രീയ സംഗീതത്തിൻ്റെ വഴി കൂടാണ് വയലിൻ പഠിച്ചത്, വായ്പാട്ടും വയലിനുമൊക്കെ. ഇപ്പം നമ്മൾ പ്രശസ്തനായതും ഏൺ ചെയ്യുന്നതൊക്കെ വേറൊരു രീതിക്കുള്ള സംഗീത മാർഗമാണ്. അത് നമ്മുടെ ബുദ്ധി സാമർഥ്യം, ബുദ്ധിയുടെ വിശേഷം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ സാധകബലം കൊണ്ടാണ്. അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഭാവിയിൽ കുറച്ച് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് ഈ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാനാണോ, അതോ ഇതേ ഇപ്പം ചെയ്യുന്ന പ്രവൃത്തിയുടെ എന്തെങ്കിലും മേൽക്കൊണ്ട് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ മനസ്സിലിരിക്കുന്നതാണല്ലോ. അങ്ങനെ എന്താ മനസ്സിലിരിക്കുന്നത് എന്നുള്ള അറിഞ്ഞാൽ കൊള്ളാം.
അമ്മാവൻ പറഞ്ഞ പോലെ തന്നെ എനിക്കെന്നും എൻ്റെ രക്തത്തിൽ ശാസ്ത്രീയ സംഗീതത്തിനോടുള്ളൊരു താല്പര്യം തന്നെ കൂടുതൽ. എന്ത് പരീക്ഷണങ്ങൾ ചെയ്താലും അതിൻ്റെയൊക്കെ ബേസ് റൂട്ട് എപ്പോഴും ക്ലാസിക്കൽ മ്യൂസിക് തന്നെയാണ്.
ക്ലാസ്സിൽ
അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളെ നോക്കിയിട്ടുള്ളൂ. അതേ എനിക്ക് പറ്റുള്ളൂ. അതാണ് അതിനകത്തെ കാര്യം. ഞാൻ പഠിച്ചതും ശ്വസിച്ചതുമൊക്കെ അങ്ങനെ ഒരു സംഗീതമായതുകൊണ്ട് തന്നെ. അപ്പോൾ എപ്പോഴും കച്ചേരികൾ ചെയ്യേണ്ടി വരുമ്പോഴോ അമ്മാവൻ്റെ കൂടെ കച്ചേരികൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ ഞാനത് ശരിക്കും റിയലൈസ് ചെയ്യാറുമുണ്ട്. കാരണം നമ്മൾ എത്ര ഫ്യൂഷൻ ഷോസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട്, റെക്കോർഡിങ്സ് ചെയ്യുന്നുണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തട്ടകത്തിലെത്തി എന്നൊരു ഫീലാണ് ശരിക്കും കച്ചേരി ചെയ്യുമ്പോൾ. Oh yes, I am doing something. ഞാൻ പഠിച്ചത് അതിൽ എനിക്ക് എന്തൊക്കെ എനിക്ക് സ്വയം വെല്ലുവിളിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങൾ കിട്ടും. അതിൽ ശരിക്കും എന്നെ തന്നെ ഞാൻ പരീക്ഷിക്കുന്ന ഒരു സമയമാണത്. ശരിക്കും ഞാൻ എന്ത് പഠിച്ചിട്ടുണ്ട്, എനിക്കെന്താ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ശരിക്കും ചിന്തിക്കുന്ന ഒരു സമയം ഞാൻ കച്ചേരി ചെയ്യുന്ന സമയമാണ്. സോ അതെ,
12-ാം വയസ്സിൽ കച്ചേരി നടത്തി. ചെറിയ പ്രായത്തിലെ balabhaskar പിച്ച വെച്ചു. ഒരുപാട് ആൾക്കാർ മടിച്ചു നിൽക്കുന്ന പ്രായത്തിലാണ് balabhaskar വലിയ വലിയ ഉയരങ്ങളിലേക്ക് കയറിയത്. അമ്മാവൻ്റെ ഒരു സ്വാധീനമായിരുന്നു.
തീർച്ചയായിട്ടും. നേരത്തെ പറഞ്ഞില്ലേ, അമ്മാവൻ, അപ്പൂപ്പൻ്റെ കഥകൾ, അമ്മാവൻ, അമ്മ, വീട്ടിലെ എല്ലാവരും സംഗീതമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. എല്ലാവരും പാടും, വായിക്കും, വയലിൻ വായിക്കും, ഫ്ലൂട്ട് വായിക്കുന്ന ആൾക്കാരുണ്ട്. കൊച്ചുമാവനൊക്കെ ഫ്ലൂട്ട് വായിക്കും. എല്ലാവരും സംഗീതമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അത് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. അതിനെ ബഹുമാനിച്ച്, ഒരുപാട് ബഹുമാനിക്കുന്ന. അപ്പോൾ എന്തുകൊണ്ടും ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ആ വീട്ടിൽ വന്ന് ജനിച്ചത് ആക്ച്വലി. അതുകൊണ്ടാണല്ലോ എനിക്കത് കിട്ടിയത്.
ആ ഒരു ആംബിയൻസാണ് പ്രധാനം.
കേട്ട് തീർച്ചയായിട്ടും.
അമ്മാവൻ്റെ വയലിനൊക്കെ എടുത്ത് ശരിയാക്കിയിട്ടുണ്ടോ? ചെറുപ്രായത്തിൽ ശരി ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. അവനെപ്പോഴും പറയും, എനിക്ക് പ്രാക്ടീസിനിരിക്കുന്ന സമയത്ത് ബാക്കി എത്ര വയലിനിരുന്നാലും എനിക്കതൊന്നും വേണ്ട, എനിക്ക് അമ്മാവൻ്റെ വയലിൻ വേണം. അപ്പോൾ അമ്മാവൻ്റെ മടിയിലിരുന്ന് വായിക്കണം. അങ്ങനെ കുറേ വയലിൻ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഹോളോ ബോഡി ഇല്ലാത്ത ഒരു ഒറ്റ തടിയിലൊരു 2 സ്ട്രിങ് ഒക്കെ ഇട്ടിട്ട് ഒരു വയലിനൊക്കെ വല്യമാൻ ഉണ്ടാക്കിച്ചു തന്നു പൊട്ടിക്കാണ്ടിരിക്കാൻ എനിക്ക് വേണ്ടി. അങ്ങനെയൊക്കെ കുറേ കഥകളൊക്കെ ഓർമ്മ വരുന്നുണ്ട്.
പക്ഷെ അതിലൊന്നും താങ്കൾ വീണില്ല.
എനിക്ക് അമ്മാവൻ്റെ
താങ്കൾക്ക് അമ്മാവൻ്റെ വയലും വേണം. ഇതൊക്കെ തിരിച്ചു കൊടുത്തോ ഈ പൊട്ടിയതൊക്കെ? കടം ബാക്കിയുണ്ടോ?
തീർച്ചയായിട്ടും അതിരുന്നോട്ടെ, നല്ലതാണ്.
കടം ബാക്കിയിരിക്കണം. ഒരു പക്ഷേ ഒരു ഗുരുത്വം എപ്പോഴും ഉണ്ടാവും.
ഒരു ബന്ധം എപ്പോഴും ഉണ്ടാവും. അതെ.